Hi friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആകെ കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുക്തയാണെങ്കിൽ മുക്തയും കരുണാകരനും തമ്മിൽ സംസാരിക്കുകയാണ്. അങ്കിള് വരണമെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ അങ്കിള് വരുന്നത് ചോദിച്ചപ്പോൾ അപ്രിഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റേ അവളെ പാർവതിനെ പറയുകയാണ്, അവൾക്ക് പേര് കിട്ടാണ്ട് അവിടെ ഉണ്ടായിരുന്നില്ലേ പ്രിയനെ കുടുക്കിയവൾ അവളിനെ എന്ന് പറയും. ശരി, അവളെവിടെ ഒന്ന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കരുണാകരൻ ഇനി ഇവിടെയുള്ള കാര്യങ്ങളൊന്നും അങ്കിളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കരുത് എന്നുള്ളതിന് മിരട്ടുന്നുണ്ട്. നമ്മുടെ പാർവതിനെ മിരട്ടുകയാണ് ചെയ്യുന്നത്. പാർവതിയുടെ മുടിയിൽ പിടിച്ച് വലിച്ച് പാർവതിനെ മിരട്ടുകയാണ് ചെയ്യുന്നത്. പാർവതിക്ക് ആകെ സങ്കടമാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജയന്തിയും സൗസും എല്ലാവരും കൂടി അവളെ വളഞ്ഞിട്ട് എന്താ ആരും എന്നോട് മിണ്ടാത്ത, എന്താ തെറ്റ് ചെയ്ത പോലെ, നിന്നോട് ആരും മിണ്ടില്ല, നിന്നെ ഞാൻ സംസാരിക്കൂല, എനിക്ക് താല്പര്യമില്ല നിന്നോട് സംസാരിക്കാൻ, അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നീ ഇവിടെ ഞങ്ങളെല്ലാവരും അവൻ്റെ കൂട്ടുകാരായതുകൊണ്ട് ഞങ്ങൾ ജയന്തിയും സൗസുവും ഞാനും എല്ലാവരും പ്രിയൻ്റെ കൂട്ടുകാർ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും നല്ല ആൾക്കാരല്ല, എല്ലാവരും ശാപം പിടിച്ച ആൾക്കാരാണ്, അങ്ങനെയൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. നീ മാത്രം നല്ല ഒരാൾ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നമ്മുടെ പ്രിയ അവൾക്ക് പാറുവിന് നല്ല സങ്കടം വരികയാണ് ചെയ്യുന്നത്. പിന്നെ പ്രിയനെ പോലീസുകാർ ഇടിക്കുന്നുണ്ട്. സത്യം പറയടാ, നീ എന്താ ചെയ്തതെന്ന് സത്യം പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയനെ ഇടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പ്രിയന് ഭയങ്കര വിഷമമാണ്. നല്ലോണം ഇടിക്കും. പോലീസുകാരെല്ലാവരും കൂടി അടിച്ച് ഒരു പരുവാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ പെട്ടെന്ന് അമ്മ ഓടി വന്നിട്ട് പറയും, മോൻ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്, ആൾ പെൺകുട്ടികൾ സാരി മാറ്റുന്നവിടെ ഇവൻ വന്ന് ഒളിഞ്ഞു നോക്കി ഫോൺ ക്യാമറ വെക്കുകയാണ് ചെയ്യുന്നത്, അതിലൊരു ഡീറ്റെയിൽസും വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇതെല്ലാം പറയുകയാണ്. കംപ്ലൈൻറ്റ് കൊടുത്ത ആളുകൾ ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മോൻ ഒരിക്കലും സാറേ അങ്ങനെ ചെയ്യില്ല, അത് തെറ്റായ ധാരണയാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോൻ തന്നെയാണ് ചെയ്തത് പറയും. അമ്മയും അനിയത്തിയും കൂടെ വരുമ്പോൾ അമ്മേൻ്റെ അനിയത്തിനെ മുന്നിൽ വെച്ചിട്ട് പ്രിയനെ ഒരുപാട് തല്ലി അതിനകത്തേക്ക് അങ്ങനെ സെല്ലിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നതിന് ശേഷം അങ്കിള് വരുന്നുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഉടമ വരുന്നുണ്ട്, എല്ലാ സ്റ്റാഫുകളും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് ഇനിയിപ്പോൾ നമ്മുടെ പാറു ഇനി ഇത് മാറ്റി പറയുക അറിയില്ല. എന്താണെങ്കിലും മാറ്റി പറയുക എന്നുള്ളത് നാളത്തെ എപ്പിസോഡിലാണ്. കാരണം എല്ലാവരും വരുന്നുണ്ട്, സാക്ഷി നമ്മുടെ പാറുവാണല്ലോ. അപ്പോൾ അവൾ വന്നിട്ട് പറയാമെന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇനി എന്താണ് അവൾ പറയുന്നത്, കരുണാകരൻ്റെ ദേഷ്യവും അങ്ങനെ സ്റ്റാഫുകളിനൊരു പ്രത്യേക ഇഷ്ടമാണ് അവിടുത്തെ അങ്കിളിന്. അപ്പോൾ എന്താ പറയണതെന്നുള്ളത് നോക്കാം. അപ്പോൾ അപ്പോൾ എന്താണെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ് എൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.